തരിശിടങ്ങൾ കൃഷിയോഗ്യമാക്കുന്നതിനും ആധുനിക കൃഷിരീതികൾ അവലംബിക്കുന്നതിനും ജലസംരക്ഷണത്തിനുമായി ഒരു കോടി മുപ്പത്തേഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ വകയിരുത്തി കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. നെൽകൃഷിക്കും അനുബന്ധ മേഖലയ്ക്കും ഇരുപത്തഞ്ച് ലക്ഷം രൂപയും എ ബി സി പദ്ധതി വിഹിതം രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയും നീക്കിവെച്ചു. Panchayat vice president P A Ashraf Ali budget അവതരണം നടത്തി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ശുദ്ധജലം ലഭ്യമാക്കുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഭവന പദ്ധതിക്കായി life, P M A Y എന്നീ പദ്ധതികളിൽ ഉൾപ്പെടുത്തുന്നതിന് ഒന്ന് ദശാംശം ആറ് ഒന്ന് കോടിയും C H C, P H C എന്നിവയുടെ ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും പോഷകാഹാര അപര്യാപ്തത പരിഹരിക്കുവാനും അറുപത്തിരണ്ട് ലക്ഷവും ദ്രുതകർമ്മസേനയെ പരിശീലിപ്പിക്കുന്നതിനായി നാല് ലക്ഷം രൂപയുമാണ് ബജറ്റിൽ മാറ്റിവെച്ചത്. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾക്ക് അറുപത്തിയഞ്ച് ലക്ഷവും പട്ടിക വിഭാഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ഉന്നമനത്തിനായി ഒന്ന് ദശാംശം നാല് രണ്ട് കോടിയും വയോജന ക്ഷേമത്തിനായി ഏഴ് ലക്ഷവും മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ സാമൂഹിക സുരക്ഷയ്ക്കും ജീവനോപാധിക്കുമായി പതിനെട്ട് ലക്ഷം രൂപ, യുവജന ക്ഷേമ പ്രവർത്തനത്തിനും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും എട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ, ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള രണ്ട് സി എച്ച് സികളുടെയും ഹോമിയോ ആശുപത്രികളുടെയും അടിസ്ഥാന സൗകര്യം വികസനത്തിനായി ഒന്ന് ദശാംശം പതിനാറ് കോടിയും മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിക്കായി മുപ്പത്തിരണ്ട് കോടി രൂപയുമാണ് ബജറ്റിൽ നീക്കിവെച്ചത്. പൊതുകെട്ടിടങ്ങൾ, പാലങ്ങൾ, റോഡുകൾ, പൊതുയിടങ്ങളിലെ വൈദ്യുതീകരണം എന്നിങ്ങനെ പശ്ചാത്തല മേഖലയുടെ വികസനത്തിനായി രണ്ട് ദശാംശം ആറ് ഒന്ന് കോടി രൂപയും ബജറ്റിൽ നീക്കിവെച്ചിട്ടുണ്ട്. പ്രസിഡന്റ് സി എ സൈമ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ അഷ്റഫ് കർല, സക്കീന അബ്ദുള്ള, കെ എ ഖദീജത്ത് സമീമ, അംഗങ്ങളായ N A Badarul Muneer, C A Muhammad Haneefa, Jameela Ahmed, Sukumaran Kuthreppadi, Kalabhavan Raju, C V James, V Jayanthi, block panchayat secretary V B Viju എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.